ഒരുപാട് അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി അത് താമസിപ്പിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചതിൻ്റെ ഫലമായാണ് ഇത്രയും നീണ്ടുപോയത്. ഏതായാലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ, ഈ ദുരന്തമുണ്ടായ അതേ പഞ്ചായത്തിൽ തന്നെ ആ ഇരകൾക്ക് താമസിക്കാൻ 8 സെൻറ്റ് ഭൂമിയിൽ നിങ്ങൾ കണ്ടല്ലോ, വലിയൊരു തറ, 3 ബെഡ്റൂമും ഹാളും കിച്ചണും ഒക്കെയുള്ള, വേണമെങ്കിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം മുകളിലേക്ക് ഉയർത്താൻ പറ്റുന്ന ഫൗണ്ടേഷനോട് കൂടിയ ഒരു വീട്. അതിൻ്റെ മുറ്റമൊക്കെ കണ്ടാൽ നമ്മളെ സാധാരണ വീട്ടിലുണ്ടായതിനേക്കാൾ വലിയ മുറ്റത്തിൻ്റെ വിസ്തൃതിയുണ്ട്. അത്തരം വീടുകളുടെ നിർമ്മാണം കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ആർക്കിടെക്റ്റ് കോഴിക്കോട്ടെ ടോണി അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തിയത്. അതുപോലെ തന്നെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഭംഗിയായി ദൃഢമായി നിർമ്മാണം നടത്തുന്ന നിർമ്മാൺ മുഹമ്മദ് അലി സാഹിബിൻ്റെ കമ്പനിയാണ്. അവർ സമയബന്ധിതമായി അത് പൂർത്തിയാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീടിന് പുറത്തുള്ള മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ, റോഡുകൾ, അതുപോലെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വാളുകൾ, വഴികൾ, മറ്റു കാര്യങ്ങളൊക്കെ, ഡ്രെയിനേജ് സംവിധാനം, ഇതൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് മലബാർ കൺസ്ട്രക്ഷൻസാണ്. അവരാ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തറക്കല്ലിടലും കഴിഞ്ഞു. ഈ സ്ട്രെച്ചിലിപ്പോൾ അതിൻ്റെ പ്ലാന് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ വീട് ഇപ്പോൾ തറക്കല്ലിട്ട വീട് റോഡിൽ നിന്ന് ഇങ്ങോട്ട് 4-ാമത്തെ വീടാണ്. അതിന് മുമ്പിൽ 3 വീട് പോലും 3 വീട് കൂടി മുമ്പിൽ വരും. ബാക്കിൽ 9 വീടും വരും. ഈ സ്ട്രെച്ചിൽ 13 വീടും അത് കഴിഞ്ഞാൽ 7 മീറ്റർ വീതിയിൽ ഇവിടെ ഒരു റോഡുമാണ്. അതിൻ്റെ അപ്പുറത്തും 13 വീട് വരും. അതിനപ്പുറത്ത് റോഡ് വീണ്ടും സ്ട്രെച്ച് വരും. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ ഏറ്റവും കണ്ണായ സ്ഥലത്ത്, മേപ്പാടി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കണ്ണായ സ്ഥലത്ത്, മേപ്പാടി മുട്ടിൽ പ്രധാനപ്പെട്ട റോഡിൻ്റെ ഓരത്ത് ഈ പ്രദേശത്തെ ആളുകൾ ആഗ്രഹിക്കുന്ന രീതി വലിയ വീടും വലിയ സൗകര്യങ്ങളും വാട്ടർ സപ്ലൈയും ഇലക്ട്രിസിറ്റിയും ഒക്കെ അടക്കമുള്ള വീടുകളാണ് പാർട്ടി ആഗ്രഹിക്കുന്നതും കരാർ കൊടുത്തിട്ടുള്ളതും. 8 മാസം കൊണ്ട് തീർക്കും എന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. കുറച്ച് മഴയൊക്കെ ഉണ്ടായതുകൊണ്ടുള്ള പ്രയാസമാണ്, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ തീരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ഇത് സ്ഥലത്തിന് വില അധികമായിട്ടുണ്ട്, അധികം ചിലവഴിക്കേണ്ടി ഇത്രയും നല്ല സ്ഥലം കിട്ടാൻ ബഹുമാനപ്പെട്ട തങ്ങൾ പത്രക്കാരോട് പറഞ്ഞ പോലെ വിലയല്ല നോക്കിയത്, അതിൻ്റെ ഗുണമാണ്, ക്വാളിറ്റിയാണ്, ഭൂമിയുടെ ക്വാളിറ്റിയാണ് നോക്കിയത്. അങ്ങനെയാണ് സ്ഥലം വാങ്ങിയത്. എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ ബട്ടൺ ഞെക്കിയാൽ കണക്കുകൾ കൃത്യമായി കിട്ടും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ മുൻനിർത്തി ഒരു സൽക്കർമ്മം എന്ന നിലക്കാണ് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പാർട്ടി ഇത് ഏറ്റെടുത്തത്.
ഈ പദ്ധതി നമ്മൾ ഏറ്റെടുത്തത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ദുരിതബാധിതരുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങണം എന്ന അടിസ്ഥാനത്തിലാണ് അത് ഞങ്ങൾ മുന്നിട്ടിറങ്ങി. അപ്പോൾ സർക്കാരുമായി സഹകരിച്ച് സർക്കാരിൻ്റെ അംഗീകൃത ലിസ്റ്റിൽ നിന്ന് തന്നെ അവിടെ ചെയ്യാം എന്നാണ് ഉദ്ദേശിച്ചത്. നീണ്ടു നീണ്ടു പോയപ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്കും ഞങ്ങൾക്കും അസ്വസ്ഥതയുണ്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു, നല്ല സ്ഥലം വാങ്ങി എന്നാൽ നമുക്ക് വേറെ തന്നെ ചെയ്യാം എന്നുള്ളത്. അല്ലാതെ ഒന്നുമില്ല, സർക്കാരിൻ്റെ പദ്ധതി അവർ നടത്തട്ടെ, നമ്മളെ പദ്ധതി നമ്മൾ നടത്തും, അല്ലാതെ യാതൊരു വിഷയമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്, ഞങ്ങൾ ചെയ്യുന്നത് സൗകര്യത്തിൻ്റെ കാര്യത്തിൽ ഒന്നാമതാവണം എന്നുള്ള നിർബന്ധം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ അശ്രാന്ത പരിശ്രമം ചെയ്യുന്നുണ്ട്. മറ്റ് സൗകര്യങ്ങൾ കോമ്പൗണ്ടിലുള്ള കമ്മ്യൂണിറ്റി സെൻറ്റർ, സ്കൂള്, ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ വലിയ പദ്ധതി ആയതുകൊണ്ട് സർക്കാരിൻ്റെ പദ്ധതിയിലുണ്ട്. പക്ഷേ ഇവിടെ അത്തരം കാര്യങ്ങൾക്കൊന്നും യാതൊരു കുറവുമില്ല. ഈ അന്തരീക്ഷ, ഈ ചുറ്റുപാടുകളിലൊക്കെ വിദ്യാലയങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ കോമ്പൗണ്ടിൽ കമ്മ്യൂണിറ്റി സെൻറ്റർ അത് നമ്മളുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹൗസിംഗ് കോളനിക്ക് ആവശ്യമായ പാർക്ക്, ഗ്രൗണ്ട്, ഹൗസിംഗ് കോളനിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ്റെനൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ നിലയിൽ നോക്കാനുള്ള അറേഞ്ച്മെൻറ്റ് അതുമുണ്ട്. ഏറ്റവും സലാം കൂടെ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല ആർക്കിടെക്റ്റ് കേരളത്തിൽ തന്നെ നമ്പർ 1, അതുപോലെ തന്നെ കോൺട്രാക്ട്, ബാക്കിയുള്ളതൊക്കെ ആയിട്ട് അല്പം ചിലവ് കൂടും. അത് തങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചിലവ് ഞങ്ങൾ നോക്കിയിട്ടില്ല, അതിൻ്റെ ഗുണേ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. സർക്കാർ എല്ലാ സപ്പോർട്ടും ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതിനകം ലോക്കൽ പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് അതോറിറ്റീസും ഒക്കെ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി അവർ കണ്ണിൽ എണ്ണ ഒഴിച്ചതിൻ്റെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നിശ്ചയിച്ച കമ്മിറ്റി ഉണ്ട്. ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, സമീർ, ബാക്കിയുള്ള ആളുകളൊക്കെ അവരൊക്കെ ഉണ്ട്. നിരന്തരം അവർ ഇതിൻ്റെ പണി തന്നെയാണ്. അവർക്കെല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ഞങ്ങളും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭയപ്പെടാനൊന്നുമില്ല. തങ്ങൾ കൊടുത്ത കാലാവധി എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒക്കെ പറഞ്ഞതുപോലെ തന്നെ നിശ്ചിത കാലാവധി 8 മാസം അല്ലേ? 8 മാസത്തിൻ്റെ ഉള്ളിൽ തീർക്കണം എന്നുള്ളതാണ്. തീർക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. ഒരാശങ്കക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, നമ്മുടെ ഇതിന് ഗുണഭോക്താക്കൾക്കാർക്കും ഉണ്ടാവേണ്ട കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. വാർത്തകളൊക്കെ പലതും വരും, അത് പിന്നെ അങ്ങനെയാണല്ലോ, അത് സാരമില്ല, അതതിൻ്റെ വഴിക്ക് പോയിക്കോളും, നമ്മൾ നമ്മളെ വഴിക്ക് പോവാം, അത്രയേ ഉള്ളൂ. ബഹുമാനപ്പെട്ട തങ്ങൾ രണ്ടു വാക്ക് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് നമുക്ക് പിരിയാം.
നമ്മുടെ സ്വപ്ന പദ്ധതിയുടെ തുടക്കമാണിപ്പോൾ ഇവിടെ കുറിക്കപ്പെട്ടിട്ടുള്ളത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർ, അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 105 കുടുംബങ്ങൾക്കുള്ള വീടുകളുടെ നിർമ്മാണമാണ് മേപ്പാടി പഞ്ചായത്തിലെ തന്നെ ഒരു ജനവാസ കേന്ദ്രം തന്നെയായിട്ടുള്ള ഇവിടെ നമുക്കിവിടെ നിർമ്മിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് പേരുടെ സഹായങ്ങൾ ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. ഇനി ഉള്ളത് നമ്മുടെ ഈ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. വീടും സൗകര്യങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളവർ നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്നൊരു കൂരയ്ക്ക് കീഴിൽ അന്തി ഉറങ്ങുവാനുള്ള നിങ്ങളുടെ ആ സ്വപ്നം, നിങ്ങളുടെ അതിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങളതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. നിങ്ങൾ ഭൂമിയിൽ കരുണ ചെയ്യാൻ തയ്യാറാവുക, ആകാശത്തുള്ള കാരുണ്യം നിങ്ങൾക്ക് ലഭ്യമാകും എന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഭൂമിയിൽ കാരുണ്യം ചെയ്യുന്നു, അപ്പോൾ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ആകാശത്തുള്ള കാരുണ്യത്തിലൂടെ നമുക്ക് ഈ പദ്ധതിയും പൂർത്തീകരിക്കുവാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ആ നിലയ്ക്ക് ഇതിനെ പൂർത്തീകരിക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഇവിടെ പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.